ഹായ്, എല്ലാവരും എന്നെ മറന്നോ? കുറേ ദിവസമായല്ലോ എന്നെ കണ്ടിട്ട്. ഞാൻ വീഡിയോസൊക്കെ ഇടുന്നത് കുറവാണ്. ഇപ്പോൾ അമ്മ വീട്ടിലാണ്. ഒരു മാസത്തിനടുക്കായി നമ്മൾ വീഡിയോസൊക്കെ ചെയ്തിട്ട് കേട്ടോ. സെയിൽ വീഡിയോ ആണെങ്കിലും ഇടയ്ക്ക് എന്തോ ഷോർട്സ് വീഡിയോ ഞാൻ ഇട്ടെന്ന് തോന്നണു. അപ്പോൾ നമുക്ക് സെയിൽ വീഡിയോ ഉണ്ട്. ഇന്ന് ഏഴ് മണിക്ക് മിക്കവാറും നമ്മുടെ സെയിൽ വീഡിയോ ഔട്ടാവും, പബ്ലിഷ് ചെയ്യും. അപ്പോൾ അതിന് മുന്നേ ഒന്ന് വന്നതാണ്. കുറേ നാളായി വീഡിയോസ് ചെയ്തിട്ട്. അപ്പോൾ നമ്മുടെ ചാനലിൽ ഒരു വീഡിയോ ഇട്ടാലാണ് അത് ഓടുള്ളൂ കേട്ടോ, എല്ലാവരുടെയും കയ്യിലെത്തുള്ളൂ. അതുപോലെ നിങ്ങളെന്നെ മറന്നു പോയോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങളെ ഞാനിതിൽ കാണിച്ചു തരുന്നത് നമ്മുടെ നാടൻ റോസിൻ്റെ ഒരു വലിയ പോട്ടാണ്. നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. ഇത് കണ്ടോ, പടർന്നങ്ങ് നിൽക്കുവാ കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമാണ്. പൂക്കളില്ലെങ്കിൽ പോലും നല്ല ഹെൽത്തി ആയിട്ട് പ്ലാന്റ് നിൽക്കുന്നത് നല്ല ഇഷ്ടമുള്ള കാര്യമാണ്. കാരണം ചില സമയത്ത് ഇലകളൊക്കെ ഇങ്ങനെ മുരടിച്ച് ഒരു ഭംഗിയില്ലാണ്ട് ചിലപ്പോഴൊക്കെ റോസ് തണ്ട് മാത്രമായിട്ട് ആ ആ ഒരു ഇതിൻ്റെ കമ്പ് മാത്രമായിട്ട് നിൽക്കും, ഇലകളൊന്നും ഉണ്ടാവില്ല. എനിക്കിങ്ങനെ പൂവില്ലെങ്കിൽ പോലും ഇങ്ങനെ നിൽക്കുന്നത് നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ ഈ ഒരു പോട്ട് ഫുൾ പൂക്കളുണ്ടായിരുന്നതാണ്. ആ സമയത്ത് ഞാനിവിടെ ഇല്ലാതിരുന്നത് കൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ എൻ്റെ അനിയൻ എന്ന് പറഞ്ഞാൽ ആൾ മഹാമടിയനാണ്. അവന് വീഡിയോസൊന്നും എടുക്കുന്നത് ഇഷ്ടമല്ല. ഞാൻ പല പ്രാവശ്യവും പറഞ്ഞേടാ എനിക്ക് എങ്ങനെയെങ്കിലും ഒരു വീഡിയോ എടുത്ത് തരണം എന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് വീഡിയോസ് അവനെടുത്ത് തന്നില്ല. അത്രയും നല്ലൊരു കാഴ്ചയായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഈ പൂക്കളാണ് നിങ്ങളുടെ വീട്ടിലൊക്കെ ഉണ്ടാവും കേട്ടോ ഈ റോസ്. നല്ല അടിപൊളി റോസാണ്. നല്ല വളർന്നു പോകുന്ന വലിയൊരു മരമായിട്ടൊക്കെ പണ്ട് കാലത്തൊക്കെ എല്ലാ മുറ്റങ്ങളിലും കാണാൻ പറ്റുന്ന, മുറ്റത്തൊക്കെ നിൽക്കുന്ന, വേലിപ്പടർപ്പിലൊക്കെ നിൽക്കുന്ന നാടൻ റോസാണിത്. അപ്പോൾ ഇത് വലിയൊരു പോട്ടാണ് കേട്ടോ. ഇങ്ങനെ ചെടി അങ്ങോട്ടും ഇങ്ങോട്ടും പടർന്ന് കിടക്കുന്നതുകൊണ്ടാണ് നമുക്ക് അതിൻ്റെ ആ ഒരു ബുഷിയായിട്ട് നിൽക്കുന്ന കിട്ടാത്തത്. പക്ഷേ വലിയൊരു പോട്ടാണ്. നമുക്ക് ദേ ഇതാണ് ഇതിൻ്റെ പൂക്കൾ കേട്ടോ. അപ്പോൾ ഇതിൽ നിറച്ച് പൂക്കളുണ്ടായിരുന്നു. ഇതിൽ ഒരുപാട് റോസ് കായ്കളുണ്ട്. റോസിൻ്റെ കായ്കൾ കുറേ ആളുകൾ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. ഇങ്ങനെ കായ്കൾ ഉണ്ടാവുന്നത് ഒരു അത്ഭുതമാണ് കേട്ടോ, ആദ്യമായിട്ട് കാണുന്നതാണെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. നമ്മൾ നന്നായിട്ട് ഒരു ട്രീ റോസ് കണക്കെ പോകുന്ന ട്രീ, ഒരു മരം പോലെ ആവുന്ന റോസുകളിലാണ് കൂടുതൽ ഇങ്ങനെ കായ്കൾ ഉണ്ടാകുന്നത്, നല്ല നന്നായിട്ട് വളർന്ന റോസുകളിൽ. അപ്പോൾ ഈ ഒരു പോട്ട് ഫുള്ള് റോസിൻ്റെ കായ്കൾ കൊണ്ട് നിറഞ്ഞേക്കുവാണ്. നിങ്ങളപ്പോൾ സൂക്ഷിച്ച് നോക്കിയാൽ കാണാം കേട്ടോ, അതിൽ കായ്കൾ, റോസിൻ്റെ കായ്കൾ നിറച്ചുണ്ട്. അതുപോലെ തന്നെ എത്രമാത്രം പൂക്കൾ അതിലുണ്ടായിട്ടുണ്ടെന്നുള്ളത്. അതിൻ്റെ ആ പൂക്കൾ പോയി, ഞാനിത് പ്രൂണിങ് ചെയ്തിട്ടില്ല. അപ്പോൾ ആ പൂക്കൾ പോയേക്കുന്നത് കണ്ടാൽ ഉണ്ടായി പോയി കഴിഞ്ഞിട്ടുള്ള ആ ഒരു ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി ഇതെല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് കുറച്ച് വളങ്ങളൊക്കെ കൊടുത്തിട്ട് നിറയെ പൂവിട്ടൊരു അടിപൊളി വീഡിയോ ചെയ്യാം കേട്ടോ, പൂവിട്ട് കഴിയുമ്പോഴത്തേക്കും. കാരണം ഇത് നാടൻ റോസ് ആയതുകൊണ്ട് എന്തായാലും വലിയ വളങ്ങളൊന്നും കൊടുത്തില്ലെങ്കിൽ പോലും നമ്മുടെ ആട്ടിൻ കാഷ്ടമോ ചാണകപ്പൊടിയോ ഒക്കെ ഇട്ട് കൊടുത്താൽ നന്നായിട്ട് പിടിച്ച് കിട്ടുന്ന നാടൻ റോസാണ്. അപ്പോൾ ഇതിൻ്റെ ട്രീയൊക്കെ നമുക്ക് സെയിലിനുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം സമയത്തൊക്കെ ഇത് സെയിലിട്ടപ്പോൾ എനിക്ക് തോന്നുന്നു ഈ റോസ് എല്ലാവരുടെയും കയ്യിലുള്ളതുകൊണ്ടായിരിക്കാം എനിക്ക് അധികം ഓർഡർ വന്നില്ല. ഞാനപ്പോൾ ഈ പ്രാവശ്യം കിട്ടിയെങ്കിലും എടുത്തില്ല. നല്ല വലിപ്പമുള്ള പ്ലാന്റും നിറച്ച് പൂക്കളും മൊട്ടുകളൊക്കെ ഉള്ള പ്ലാന്റാണ് നമുക്ക് എപ്പോഴും ഇതിൻ്റെ കിട്ടുന്നത്. പക്ഷേ ആരും മറ്റു റോസുകൾ വാങ്ങുന്നത്ര ഒരു ഇൻട്രസ്റ്റ് ഇതിനോട് കാണിക്കുന്നില്ല. പക്ഷെ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ ഈ റോസ്. അപ്പോൾ നമ്മുടെ ഗാർഡനിലുള്ള വലിയൊരു പോട്ടാണ് ഞാനീ കാണിച്ചു തരുന്നത്. അപ്പോൾ നിങ്ങളുടെ വീട്ടിലൊക്കെ ഉണ്ടെങ്കിൽ ഇത് പറ്റുന്ന സ്ഥലത്തൊക്കെ കമ്പ് മുറിച്ച് നട്ട് പിടിപ്പിക്കുക. നല്ല ഭംഗി, നിറച്ച് പൂക്കളായിട്ട് നിൽക്കും. പെട്ടെന്ന് കൊഴിഞ്ഞു പോകും കേട്ടോ. എങ്കിലും ആദ്യം വിരിഞ്ഞ് നിൽക്കുന്ന ആ ഒരു ഒരു മഴയൊക്കെ പെയ്ത ആൾ പെട്ടെന്ന് കൊഴിഞ്ഞു പോകും. പക്ഷെ നല്ല ഭംഗിയാണ്. ഇനി നമ്മുടെ സെയിൽ വീഡിയോയുടെ കാര്യം പറയാം. നമുക്ക് ഏഴ് മണിക്കൊരു സെയിൽ വീഡിയോ ഉണ്ട്. വലിയ റോസ് ട്രീ ആണ്, നല്ല വലിയ റോസ് ട്രീയുടെ വെറൈറ്റി റോസുകൾ. അപ്പം നിങ്ങൾക്കറിയാം വലിയ റോസ് ട്രീകൾ നമുക്ക് അധികം കിട്ടാറില്ല. എങ്കിലും നിങ്ങൾക്ക് നല്ലൊരു കാഴ്ച വിരുന്നാണ് ഞാൻ ഒരുക്കിയിട്ടുള്ളത്. ഒരുപാടൊന്നും ഇല്ല, കിട്ടിയ വെറൈറ്റി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണണം കേട്ടോ. വീഡിയോ കണ്ടിട്ട് അഭിപ്രായം പറയണം, എങ്ങനെയുണ്ട് റോസ് എന്നൊക്കെ എല്ലാവരും പറയണം. നല്ല ഭംഗിയുള്ള ക്ലൈമ്പിംഗ് റോസ്, അതും അത്രയും വലിപ്പമുള്ള പ്ലാന്റാണ് പ്ലാന്റ്സാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ പൂക്കളൊക്കെ ആയിട്ട് നിൽക്കുന്ന കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അപ്പോൾ ഞാൻ അമ്മ വീട്ടിലാണ്. ഇവിടെ ഉപ്പൻ കരയുന്നുണ്ട്. ആ ഒരു സൗണ്ട്, ചെമ്പോത്ത്, അതിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ടോയെന്നറിയില്ല. എനിക്ക് നന്നായിട്ട് കേൾക്കാം കേട്ടോ. ഞാൻ ഉദ്ദേശിച്ചത് ഈ ഒരു ഈ ഒരു വോയിസ് ഓവറിലോട്ട് അത് വരുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. ഇനി അത് പ്ലേ ചെയ്ത് നോക്കണം. ഉപ്പൻ്റെ സങ്കേതമാണെന്ന് തന്നെ പറയാം. അമ്മ വീടിൻ്റെ പുറകിൽ നിറച്ച് കാടാണ്. അപ്പോൾ ഇഷ്ടം പോലെ കിളികളും അതുപോലെ തന്നെ കീരി, നിറച്ച് പാമ്പ്, ഒച്ച്. എന്ന് വെച്ചാൽ ഒച്ചെന്ന് പറഞ്ഞപ്പോൾ ഞാനൊരു ഇത്തിരി ഇത് കാണിച്ചു. ഒച്ചിനോട് എനിക്കിത്തിരി വിരോധമുണ്ട് കേട്ടോ. ഉള്ള ചെടികൾ മൊത്തം നശിപ്പിക്കും, അങ്ങനത്തേതാണ് ഒച്ചുകൾ. അത് ഏതാണ്? ആഫ്രിക്കൻ ഒച്ച് കേട്ടോ. അപ്പോൾ ഇവിടെ വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മൈൻഡൊക്കെ ഒന്ന് കൂളാക്കി കുറേ കിളികളെയൊക്കെ കണ്ട്, അതുപോലെ നമ്മൾക്കിങ്ങനെ കാട് പിടിച്ച് കിടക്കുകയാണെങ്കിലും അവിടെ നല്ല രസമാണ്. അപ്പോൾ ഞാനൊന്ന് കൂളാവാൻ വരുന്നൊരു എന്ന് വെച്ചാൽ എനിക്കെപ്പോഴും നമുക്ക് എന്തെങ്കിലും വയ്യായ്കയൊക്കെ വരുമ്പോഴത്തേക്കും നമ്മളൊന്ന് എപ്പോഴും ഞാൻ അമ്മ വീട്ടിലാണ് വന്നിട്ട് ഇങ്ങനെ എന്താ പറയുക, ഗാർഡൻ വലിച്ചൻ്റെ വീട്ടിൽ നിന്ന് വന്നിട്ട് ഓ വേഗം അമ്മ വീട്ടിൽ വന്നിങ്ങനെ ഇരിക്കും. അതാണ് എൻ്റെ ഒരു സ്വഭാവം. അപ്പോൾ ഇനി ഞാൻ ഗാർഡനിലോട്ട് പോവുകയാണ്. നമ്മുടെ സെയിലൊക്കെ തുടങ്ങി തുടങ്ങുവാണ്. അപ്പോൾ ഗാർഡനിലോട്ട് പോകും ഇന്ന്. അപ്പോൾ നമ്മുടെ സെയിൽ വീഡിയോ വരും. പ്ലാന്റ്സ് ആർക്കെങ്കിലും കിട്ടാനുണ്ടെങ്കിൽ ഈ ആഴ്ചത്തെ പാക്കിങ്ങിലുണ്ട് കേട്ടോ. നമ്മുടെ പ്ലാന്റ്സ് അയക്കുന്നുണ്ട്. കുറേ ഞാൻ കഴിഞ്ഞ ലാസ്റ്റ് സെയിൽ വീഡിയോ ഇട്ടിട്ട് മെസ്സേജ് നോക്കിയില്ലെന്നൊക്കെ കമൻറ്റ് കണ്ടായിരുന്നു. അപ്പോൾ അത് അതെന്താണെന്നുള്ള വീഡിയോയും ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ ആ പ്രശ്നങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഇപ്പോഴാണ്, പ്രശ്നങ്ങളല്ല, നമ്മുടെ ആ ഒരു അവസ്ഥയെല്ലാം മാറിയിട്ട് ഇപ്പോൾ വീണ്ടും ആക്റ്റീവ് ആവാനായിട്ട് വരുവാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ സെയിൽ വീഡിയോ കാണുക.